നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് നല്ല ഒരു സൗന്ദര്യ സംവർദ്ധക വസ്തു ഉണ്ടാക്കാം കേട്ടോ. 10 രൂപ പോലും ചെലവില്ലാണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന, നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു നല്ല സാധനം ഉപയോഗിച്ച് നല്ലൊരു സൗന്ദര്യ സംവർദ്ധക വസ്തു ഉണ്ടാക്കാം. എന്താ വരൂ കേട്ടോ, നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. നോക്കൂ കേട്ടോ.
ആ വെള്ളം.
നല്ല ബെസ്റ്റ് കൊപ്പക്കായാണ് കേട്ടോ. നമ്മുടെ സ്വന്തം കൊപ്പക്കായ ഇവിടെ ഇനി ഇരിക്കുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട്സിന് എടുക്കാം. എന്നോട് സ്നേഹമുള്ള എല്ലാവരും എടുത്തോളൂ കേട്ടോ. എന്നോടല്ല, കൊപ്പക്കായോട് സ്നേഹമുള്ള എല്ലാവർക്കും എടുക്കാം. ടേക്ക് എടുക്കണില്ലേ? നമ്മളുടെ ഏത് സൗന്ദര്യ സംവർദ്ധക വസ്തുക്കളും മുഖത്തും തലയിലൊക്കെ വാരി തേച്ചാലും നമുക്ക് ശരിക്കും വേണ്ടത് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടത്ര പോഷകാംശങ്ങൾ ചെല്ലണതാണ് എല്ലാത്തിനും നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ തലമുടി വലുതാവാനായിട്ട് തലയിൽ കുറേ സാധനങ്ങൾ വാരി തേക്കണതിന് പകരം അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുക. വിറ്റാമിൻ ഡി, വിറ്റാമിൻ സി, അങ്ങനെ പറഞ്ഞ കുറേ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സൗന്ദര്യം ഉണ്ടാവാനായാലും തലമുടി ഉണ്ടാവാനായാലും ഒക്കെ. എങ്കിലും ഇപ്പോഴത്തെ കാലത്ത് ബ്യൂട്ടി പാർലറിൽ പോവാത്ത ഒറ്റ കുട്ടികളുണ്ടാവില്ല. ജസ്റ്റ് പോയിണ്ടാവും.
എന്റെ മോളുടെ കല്യാണത്തില്ലേ, അന്ന് മറ്റേ മേക്കപ്പിന് കൊണ്ടുപോയില്ലേ, അപ്പൊ ഒന്ന് പോയിട്ടുണ്ട്.
ജയശ്രീ ജയശ്രീ ചെയ്തണ്ട.
ഞാൻ ചെയ്തിട്ട് ഞാൻ
അത് കാശാണെങ്കിൽ എത്ര വേണം അതിനല്ലേ? 1000 രൂപ ഇല്ലാണ്ട് ചെറിയൊരു കാര്യമില്ല. മനസ്സിലായ? ഒന്ന് ആ
ഞാനിപ്പോൾ വിചാരിക്കും മുടി ഒന്നേ, ഈ മുടിയേ ഒന്ന് മറ്റേത് ഇത് യു കട്ടാ വിചാരിക്കും. 350 400 ഉണ്ടായിരുന്നില്ലേ, ആ കാശിന് വേറെ വല്ല. പിന്നെ
നമുക്കിത് ഇതുകൊണ്ട് ഞാൻ ഒരു ചെറിയ ഫേഷ്യൽ ക്രീം ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പം നമുക്ക് ഇന്ന് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഇതൊന്ന് കഴുകുന്നുണ്ട്. എന്താ കാരണം വെച്ച് കഴിയുമ്പോൾ പശ, ചെറിയൊരു പശ ഉണ്ടാവും. ആ പശ ചിലപ്പോൾ എൻ്റെ കൈമ സാധാരണ പശയായാലും ചൊറിയാറുണ്ട്. ഈ പശ ഒന്ന് പൊക്കോട്ടെ, കഴുകാം. നന്നായിട്ട് ഇത് കഴുകി എന്നുവെച്ചാൽ പശ പോയി ചുരുക്കാം. എങ്ങാനും നമ്മുടെ മേലെ ഇതായിട്ടേ പുള്ളി വെളുക്കാൻ തേച്ചത് പാണ്ടാവാന്ന് പറയില്ലേ, അങ്ങനെ വരാതിരിക്കാനായിട്ടോ. ഞാൻ ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ സ്പൂൺ കൊണ്ട് എടുക്കണം കേട്ടോ. നന്നായിട്ട് പഴുത്തിട്ടുള്ളതാണ്. ഇങ്ങനെ കൈ കൊണ്ട് ഉടച്ചാലും ഉടയും.
ഇതാ അങ്ങനെ മുഴുവൻ എടുത്തു കേട്ടോ. നമുക്കിതിങ്ങനെ ഉടയ്ക്കാം.
വേണമെങ്കിൽ മിക്സിയിലൊന്ന് ഉടയ്ക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് ഉടയ്ക്കാം, അല്ലെങ്കിൽ കയ്യിലുകൊണ്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഉടയ്ക്കാം. നന്നായിട്ട് പഴുത്ത് കാരണം കൊണ്ട് ഒന്നും വേണ്ട, വൃത്തിയായിട്ടോ.
കൈകൊണ്ട് തന്നെ ഞാൻ ഉടയ്ക്കട്ടെ, കുറച്ചുള്ളൂ. അല്ലെങ്കിൽ മിക്സിയിൽ നമുക്ക് ഒന്ന് അരയ്ക്കായിരുന്നു. കുഴപ്പമൊന്നുമില്ല, തീരെ തരിയൊന്നുമില്ല.
ഇത് പാലാണ് കേട്ടോ, നല്ല ബെസ്റ്റ് പാല്. പാലുണ്ട്, പാലിൻ്റെ പാടയുണ്ട് കേട്ടോ. ഒഴിക്കാൻ പോവാണ്. ഒഴിച്ചു. പാൽപ്പാട ഇതിലൊഴിച്ചു. പാൽപ്പാട മാത്രമല്ല, പാലും. കുറച്ചും കൂടി നല്ല ഒരു
കൺസിസ്റ്റൻസി ആയി.
ഇനി ഇത് ബെസ്റ്റ് തേനാണ് കേട്ടോ, നല്ല തേൻ. ഹണി
അതും ഒരു ടീസ്പൂൺ എടുക്കാം. കുറച്ചുകൂടി ഒഴിക്കാം അല്ലേ? തേൻ നല്ലതല്ലേ? തേനൊക്കെ നല്ല രോഗപ്രതിരോധ ശേഷി ഉള്ള സാധനമാണ്.
അപ്പം നമ്മളെടുത്ത മൂന്ന് സാധനങ്ങളും സൂപ്പർ സാധനങ്ങളാണ്. പാലും തേനും കൊപ്പക്കായും. നമ്മളിങ്ങനെ പഞ്ചാമൃതം ഉണ്ടാക്കില്ലേ, എന്തൊക്കെയാണ്? പാല്, അല്ല പാലല്ല, നെയ്യ്, തേന്, മുന്തിരി, പഴം, എല്ലാ എന്തൊക്കെ പഴം കിട്ടുമോ അതൊക്കെ ഇടാം. കൽക്കണ്ടം ഒക്കെ ഇടില്ലേ, അതേപോലെ തന്നെ കടലമാവാണ് കേട്ടോ. കടലമാവ് നമ്മൾ ബജ്ജി ഉണ്ടാക്കാനോ അങ്ങനെ കൊക്കുവട ഉണ്ടാക്കാനോ ഒക്കെ ഉപയോഗിക്കുന്ന കടലമാവാണ്. ഇതാ കടലമാവ് അതിട്ടു.
മുഖത്തെ അഴുക്ക് പോകാനായിട്ട്, എണ്ണമയമൊക്കെ പോകാനായിട്ട് കടലമാവ് ഇട്ടിട്ട് കഴുകണം, നല്ലതാണ്. പണ്ട് നമ്മൾ ചെയ്യാറുണ്ട്, മുഖം മേലൊക്കെ തേക്കാറുണ്ട് കടലമാവ് കൊണ്ട്. നല്ല മിനുസുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും ഈ ത്വക്കിന് കടലമാവ് തേച്ചാൽ. ഇപ്പം നോക്കൂ, അതും കൂടി ചേർത്തു. എല്ലാം സൂപ്പർ സാധനങ്ങളാണ്.
ഇപ്പം നമ്മൾ മുഖത്തിടാനുള്ള സാധനം ഉണ്ടാക്കി കഴിഞ്ഞുവല്ലോ. അതിനുശേഷം ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ കാരണം കൊണ്ട് ഞാനിപ്പോൾ മുഖത്ത് പരട്ടണില്ല. ആദ്യം ചെയ്യേണ്ടത് മുഖം കഴുകുക. നന്നായിട്ട് സോപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഫേസ് വാഷോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മുഖം കഴുകി തുടയ്ക്കുക തുണി കൊണ്ട്. തുടച്ചതിന് ശേഷം ഈ ക്രീമുണ്ടല്ലോ, ഈ ക്രീം കൈ കൊണ്ട് എടുത്തിട്ട് മുഖത്ത് തേക്കുക. മുഖത്ത് തേക്കുക, രണ്ട് കവിളത്തും തേക്കുക, താടിയുമേയും മൂക്കിൻ്റെ താഴെയും മൂക്കുമ്മയും നെറ്റിയിലൊക്കെ തേക്കുക. നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. തേച്ച് കൊടുത്തിട്ട് പിന്നെ കഴുത്തിലും തേക്കുക കേട്ടോ. അങ്ങനെ കഴുത്തിൽ ചുളിവുകളൊക്കെ മാറാൻ നല്ലതാണ്. രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യുക. നെറ്റിയാണെങ്കിൽ വട്ടത്തിൽ വട്ടത്തിൽ മസാജ് ചെയ്യുക. പിന്നെ കുറേ കഴിയുമ്പോൾ നമുക്കപ്പോൾ അത് പുരട്ടി കഴിഞ്ഞാൽ ഒന്ന് വലിയണം. വലിയച്ച പതുക്കനെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും ഒന്നും കൂടി കുറച്ചും കൂടി പുരട്ടി കൊടുക്കാം. അതിനുശേഷം ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്യാം. നമ്മൾ കാത്തിരിക്കൊന്നും വേണ്ട. 5 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ 10 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കത് വീട്ടിലായതുകൊണ്ട് നമ്മുടെ മുഖത്തിരുന്നാലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ പണികളൊക്കെ ചെയ്യാം. അതിനുശേഷം ഒരുവിധം ഇങ്ങനെ വെള്ളമൊക്കെ വലിഞ്ഞു എന്ന് കാണുമ്പോൾ കൈകൊണ്ടൊന്ന് മസാജ് ചെയ്യുക. അതുപോലെ തന്നെ വീണ്ടും കുറച്ചും കൂടി എടുത്തിട്ട് മുഖത്തിങ്ങനെ തേക്കുക. ഞാനിപ്പോൾ കുളി കഴിഞ്ഞു, അത് കാരണം കൊണ്ടാണ് കേട്ടോ ചെയ്യാത്തത്. എൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പം ചെയ്യേണ്ട. പിന്നെ മുടി തലമുടിയിലാവാതിരിക്കാനായിട്ട് മുടി നന്നായിട്ട് പൊക്കി ഇങ്ങനെ കെട്ടുക. ഇതിപ്പോൾ കുറേ സമയം പാലും അതുപോലെ തന്നെ കുളിക്കണേക്കാളും മുമ്പാണ് ഏറ്റവും നല്ലത്. പാലും അതുപോലെ മധുര സാധനങ്ങളൊക്കെയാണ് തലമുടിയിലാവണ്ടെന്ന് വെച്ചാൽ മുടി നന്നായിട്ട് ഒതുക്കി മുകളിലേക്ക് കെട്ടിയതിന് ശേഷം മുഖത്ത് നന്നായിട്ട് തേക്കുക. നെറ്റിയിൽ പിന്നെ കണ്ണിൻ്റെ തടത്തിൽ മുഖത്ത് എല്ലാം തേച്ച് നന്നായിട്ട് മസാജ് ചെയ്യുക. അതാ മുഖം ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ മേലോട്ടാണ് മസാജിങ് ചെയ്യേണ്ടത്, മേലോട്ട്, കീഴ്പോട്ട് ചെയ്യരുത്. അതായത് ഇങ്ങനെ കീഴ്പോട്ട് ചെയ്താൽ നമ്മുടെ ഈ കവിളിൻ്റെ ഭാഗത്തുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, അത് കീഴ്പോട്ട് ഇങ്ങോട്ട് പോരും, തൂങ്ങി കിടക്കും, ഭംഗി ഉണ്ടാവില്ല. പിന്നെ തുടന്നിരിക്കണമെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ മേൽപോട്ട്, ഇങ്ങനെ മേൽപോട്ട് നന്നായിട്ട് ഇങ്ങനെ തേക്കും. ഞാനിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുളി കഴിഞ്ഞെല്ലാം കഴിഞ്ഞതായത് കൊണ്ടാണ് ചെയ്യാത്തത്. വൈകുന്നേരം കുളിക്കണേക്കാളും മുമ്പ് ഞാൻ ചെയ്യും എന്തായാലും. അപ്പോൾ അങ്ങനെ ചെയ്യാം അല്ലേ. ഈ കവിളൊക്കെ ചെയ്യുമ്പോഴും ഒരിക്കലും ഇങ്ങോട്ട് കീഴ്പോട്ട് ചെയ്യാൻ പാടില്ല, മേൽപോട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ.
അല്ലെങ്കിൽ തൂങ്ങിപ്പോവും, മസിൽസ് ഇങ്ങോട്ട് തൂങ്ങി വരും. അത് പാടില്ല. ഇങ്ങനെ ഇങ്ങനെ രണ്ട് ഭാഗം ഇങ്ങനെ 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 കാണിക്കാം. അതുപോലെ നെറ്റിയിൽ വട്ടത്തിൽ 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 ഇങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ ആ പേസ്റ്റ് തന്നെ നമുക്ക് കയ്യുമ്മയോ ഒക്കെ തേക്കാം. അപ്പോൾ ചുളിവ് മാറാനൊക്കെ നല്ലതാണ്. അതുപോലെ മുഖക്കുരു മാറാൻ നല്ലതാണ്. പിന്നെ കറുത്ത പാടൊക്കെ മാറാൻ നല്ലതാണ്. അതായത് തേനായാലും കൊപ്പക്കായയുടെ ഈ പഴുത്ത കൊപ്പക്കായ ആയാലും പാലായാലും എല്ലാ സൗന്ദര്യ സംവർദ്ധക വസ്തുക്കൾ തന്നെയാണ്. ചില ആൾക്കാർ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കും. ചിലപ്പോൾ മഞ്ഞപ്പൊടിക്ക് ചിലപ്പോൾ റിയാക്ഷൻ ഉണ്ടായിരിക്കും ചില ആൾക്കാർക്ക് കേട്ടോ. അത് നിർബന്ധമൊന്നുമില്ല. ഇത്ര തന്നെ തേച്ച ഇതിൽ ഏതെങ്കിലും ഒരു സാധനം തന്നെ തേച്ചാലും സൗന്ദര്യം ഉണ്ടാവും, ഭംഗി ഉണ്ടാവും. അതായത് കറുത്ത പാടുകൾ പോവും, ചുളിവുകൾ വരാതിരിക്കും, ചുളിവ് വന്ന ചുളിവൊക്കെ മാറും എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഈ ബ്യൂട്ടി പാർലർകാർ ചെയ്യണത് തന്നെ. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഈ മസാജിങ് കൊണ്ട് തന്നെ മുഖത്തിന് നമ്മൾ ഈ മസിൽസ് നല്ല ഭംഗിയുണ്ടാവും. അതുകൊണ്ട് വെറുതെ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ഇങ്ങനെ മസാജ് ചെയ്താലും നല്ലത് തന്നെയാണ്. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങൾ ചേർക്കുമ്പോൾ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ, അതുപോലെ വിറ്റാമിൻ സി, വിറ്റാമിൻ ഇ ഒക്കെ ഉണ്ടല്ലോ. ഇ ചേർക്കാനായിട്ട് നമ്മൾ ചില ആൾക്കാർ വിറ്റാമിൻ ഇയുടെ ഗുളികയുണ്ട്, ഇ വി എന്ന് പറഞ്ഞ ഗുളികയുണ്ട്. അത് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്, അത് ക്യാപ്സൂളാണ്, അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ജെല്ലെടുത്തിട്ട് ഇതിൽ കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതും പുരട്ടാം. അപ്പോൾ അത് ശരിക്കും ശരീരം നമ്മളുടെ ഈ ത്വക്ക് അതിനെ അബ്സോർബ് ചെയ്യും. അപ്പോൾ ചുളിവൊന്നും വരില്ല എന്ന് പറയണത്. ഞാൻ പറഞ്ഞു അത് അങ്ങനെയും ചെയ്യാം, കഴിച്ചാലും മതി. ഇപ്പം നമ്മൾ ഇത്ര സാധനങ്ങൾ ദിവസവും ഇങ്ങനെ കഴിച്ചു നോക്കൂ, നമ്മൾ ഭംഗിയുള്ള ആൾക്കാർ തന്നെയാവും ശരിക്കും. അപ്പോൾ ഈ ബ്യൂട്ടി പാർലറുകാർ ചെയ്യണതൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ നമുക്ക് മറ്റൊരാൾ ദിവസവും ഇങ്ങനെ പരിചരണം, അതാ നമ്മൾ പരിചരിച്ചാലാണ് ഒരു കുട്ടിയായാലും കുട്ടി നന്നായിട്ട് വളരണമെങ്കിൽ കുട്ടിയെ നന്നായിട്ട് സ്നേഹത്തോടെ ഒന്ന് തലോടി ഒന്ന് സ്നേഹിച്ച് അങ്ങനെയൊക്കെ വരുമ്പോൾ കുട്ടിയോട് റാഷായിട്ട് പെരുമാറി അങ്ങനെ ഇരിക്കും, കുട്ടി ചീത്തയായി പോവുള്ളൂ അല്ലേ. അതേപോലെ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തിനോടും നമ്മൾ ഭയങ്കര സ്നേഹത്തോടെ ഇങ്ങനെ പെരുമാറിയാൽ ശരീരമൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കേണ്ടതാണ്. അങ്ങനെയാണ് കേട്ടോ ശരിക്കും. അപ്പം നമ്മൾ ഇത് ഞാൻ പറഞ്ഞു, നമ്മുടെ വീട്ടമ്മമാർക്ക് നമ്മുടെ വീട്ടിൽ 10 രൂപ പോലും ചിലവില്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഈ എളുപ്പമാർഗം നമുക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇനി എല്ലാവരും ചെയ്തോളൂ. ഇനി ഞാൻ എന്തായാലും ചെയ്യാൻ പോകുന്നുണ്ട്. ഇനി നമ്മൾ ഈ കൊപ്പക്കായൊക്കെ കിട്ടുമ്പോഴേ നമ്മളത് നന്നായിട്ട് ഇതുപോലെ മിക്സിയിൽ അടിച്ചിട്ട് അത് ഈ ഒരു ചെറിയ പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിലങ്ങനെ വെക്കുക.
അല്ലെങ്കിൽ ചെറിയ ചെറിയ, അല്ലെങ്കിൽ നമ്മൾ ഐസ് ഉണ്ടാക്കാനുള്ള ഐസ് ക്യൂബ് ഉണ്ടാക്കാനുള്ള പാത്രമില്ലേ, അതിലാക്കിയിട്ട് വെക്കുക. എന്നിട്ട് ഇടയ്ക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് ഒരെണ്ണം എടുക്കാം. അതിൽ നിന്ന് ഒരെണ്ണം അങ്ങനെ ഒടിച്ചെടുത്തിട്ട് കുറച്ച് നേരം പുറത്ത് വെച്ചാൽ പതുക്കെ ഒന്ന് തണുപ്പ് വിടുമല്ലോ. അപ്പം നമുക്ക് മുഖത്ത് ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യാം. നമുക്കും ചെയ്യാമല്ലോ, 10 രൂപ ചിലവില്ലാണ്ട്. എന്താ ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.